കേരളത്തിലെ തിയേറ്ററുകളിൽ ഇപ്പോൾ വൻ തരംഗം സൃഷ്ടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണല്ലോ Bramayugam Premalu. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ സിനിമകൾക്ക് ശേഷം ഇനി തിയേറ്ററുകളിൽ അടുത്തൊരു വൻ തരംഗം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള സിനിമയാണല്ലോ ManjummelBoys. ഈ ആഴ്ച ഫെബ്രുവരി ഇരുപത്തിരണ്ടിലേക്കാണ് സിനിമയുടെ തിയേറ്റർ റിലീസ് ഇതിനോടകം തന്നെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ തിയേറ്റർ ഉടമകളുടെ സംഘടനയിൽ നിന്നുള്ള ഒരു ന്യൂസ് റിപ്പോർട്ട് നിങ്ങളും കണ്ടിരിക്കുമല്ലോ. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ തിയേറ്റർ ഉടമകൾ നിർമ്മാതാക്കളോട് പ്രതിഷേധിച്ചൊരു സമരം നടത്തുകയാണ്. സിനിമകളുടെ ഒ ടി ടി റിലീസ് നാൽപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാക്കുക, ഒപ്പം തന്നെ തിയേറ്റർ വിഹിതം കൂടുതൽ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിയേറ്റർ ഉടമകൾ സമരം നടത്തുന്നത്. സമരത്തിന്റെ ഭാഗമായിട്ട് ഇരുപത്തിമൂന്ന് മുതൽ മലയാളം സിനിമ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കില്ല എന്നും ഫിയോക്ക് അറിയിക്കുന്നുണ്ട്. ഇതോടെ ManjummelBoys എന്ന സിനിമയുടെ റിലീസ് മാറ്റുമോ, ഇനി മാറ്റാൻ സാധ്യതയുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളും ഒപ്പം ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന Premalu, അന്വേഷിപ്പിൻ കണ്ടെത്തും, തുണ്ട്, Bramayugam തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ റണ്ണ് അവസാനിപ്പിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം തന്നെ കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമായ റിപ്പോർട്ടുകൾ എന്തെന്നാൽ ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകൾക്ക് ഒരു തരത്തിലും ഈ സമരം ബാധിക്കില്ല. ആ സിനിമകൾക്ക് തുടർന്നും തിയേറ്ററുകളിൽ റണ്ണ് ചെയ്യാം. ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടുന്ന സിനിമകൾക്ക് ഒരു വിലക്കും ഇല്ല എന്നാണ് ഇതിനോടകം തന്നെ ഫിയോക്കിന്റെ ന്യൂസ് ലെറ്ററിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒപ്പം ManjummelBoys എന്ന സിനിമ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് പ്രഖ്യാപിച്ച സിനിമയല്ല, ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് റിലീസ് തീയതി പ്രഖ്യാപിച്ച സിനിമയാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ റിലീസിൽ ഒരു മാറ്റവുമില്ല എന്ന് ഉറപ്പാക്കപ്പെട്ടിരിക്കുകയാണ്. സിനിമയുടെ ഏറ്റവും പുതിയ ഒഫീഷ്യൽ പോസ്റ്ററുകൾ ഇന്ന് രാവിലെയും വന്നതാണ്. അതുകൊണ്ട് തന്നെ ManjummelBoys കൃത്യസമയത്ത് തന്നെ തിയേറ്ററുകളിലേക്ക് എത്തുന്നതാണ്. ManjummelBoys കൂടി തിയേറ്ററുകളിലേക്ക് ഈ ആഴ്ച എത്തുമ്പോൾ Bramayugam പോരാട്ടത്തിനോടൊപ്പം ബോയ്സ് കൂടി ചേരുമ്പോൾ നമുക്ക് കാത്തിരിക്കാം അടുത്ത ആവേശകരമായ ബോക്സ് ഓഫീസ് പോരാട്ടത്തിനായിട്ട്. കാത്തിരിക്കൂ കൂടുതൽ സിനിമാ വാർത്തകൾ കേട്ട്.